ഹരേ കൃഷ്ണ. ഞാൻ ഒത്തിരി ദിവസമായി എൻ്റെ ചാനലിൽ ഒരു വീഡിയോസ് ഇട്ടിട്ട് ഞാനിന്ന് കണ്ണൻ്റെ കഥകൾ പറയാൻ എന്നുദ്ദേശിച്ച തുടങ്ങിയ തുടങ്ങിയത്. പക്ഷേ എന്തുകൊണ്ടോ കണ്ണൻ നമുക്ക് തരുന്ന ഓരോ മുന്നറിയിപ്പുകൾ നമ്മൾ അവഗണിക്കുന്നു എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതായത് പലപ്പോഴും ദൈവം നമുക്ക് പല രൂപത്തിൽ പല ഭാവങ്ങളിൽ വരുന്ന ആപത്തുകളെ മുൻകൂട്ടി കാണിച്ചു തരുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ ആരും അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കിയേ മതിയാകൂ. അത് മനസ്സിലാക്കി മുന്നോട്ട് ജീവിച്ചാൽ മാത്രമേ അവനവന് അവനവൻ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ബോധ്യം ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. അവനവനെ അവനവനെ തന്നെ ഉയർത്തുക എന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ആ വാക്യം എത്രത്തോളം വിലപ്പെട്ടതാണ് എന്ന് വയനാട് ദുരന്തം നമ്മളെ കാണിച്ചു തന്നിരിക്കുന്നു. ആ ഒരു വാക്കിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുക. ശരിക്കും വയനാട് ശരിക്കും സങ്കടത്തോടു കൂടിയാണ് എനിക്ക് ഈ എനിക്ക് ഈ ഓഡിയോ ഇടാൻ തന്നെ എനിക്ക് വാക്കുകളില്ല പറയാൻ. എന്തെന്ന് വെച്ചാൽ ഒരു ഒരു രാ ഒരു രാജ്യം, ആ രാജ്യത്തിലെ ഒരു ചെറിയൊരു ഒരു സ്റ്റേറ്റാണ്, ഒരു ഒരു രാജ്യത്തിലെ ചെറിയൊരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളം പല തരത്തിൽ ഭൂപ്രകൃതി കൊണ്ടും ഭൂസ്വ ഭൂസമ്പത്ത് കൊണ്ടും വളരെ വിശേഷപ്പെട്ട ഒരു നാടായിരുന്നു. പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട കേരളം. ഞാനെന്നും അഭിമാനത്തോടുകൂടി എൻ്റെ അമ്മയെ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തെ ഇന്ന് എനിക്ക് ആ വാക്ക് പറയുന്നതിന് എനിക്ക് പറ്റുന്നില്ല. കേരളം അത്ര മനോഹരമായിരുന്നു. കേരള ജനത അത്ര മനോഹര മനസ്സ് മനസ്സിൽ യാതൊരു കളങ്കവുമില്ലാത്ത മനുഷ്യരായിരുന്നു. പക്ഷേ ഇന്ന് കേരള ജനതയ്ക്ക് എന്ത് പറ്റി? കേരളത്തിന് എന്ത് പറ്റി? അവനവൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ സ്വാർത്ഥത, അവനവൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ നീചമായ ചിന്തകൾ, ഇതാണ് കേരളത്തെ ഇന്ന് തളർത്തിയത്. കേരളത്തിൽ ഇത്രയും ദുരന്തങ്ങൾ വരുത്തി വെച്ചത്. ഇതിന് ഉത്തരവാദി നാം ഓരോരുത്തരുമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി സമയം കളയാതെ അവനവൻ അവനവനെ തന്നെ സ്നേഹിക്കുക എന്നതിലുപരി മറ്റൊരു ജീവനും അവ അവനെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, അതായത് മറ്റൊരു ജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവനവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവനവൻ ചെയ്യുക.
ഒരിക്കലും അവനവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെയും ബലിയാട ബലിയാടാക്കരുത്. ഒരു പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. ഏറ്റവും വലിയ ദുരന്തം നമ്മൾ അനുഭവിച്ചത് നമ്മുടെ തെറ്റായ പ്ലാനിങ്, അതായത് നമ്മൾ തെറ്റായ രീതിയിലാണ് ഓരോ ഡെവലപ്മെൻറ്റ്സ് നടത്തുന്നത്. ശരിയായ ഇറിഗ ശരിയായ ഡ്രെയിനേജ് സംവിധാനം പോലും ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെക്കൊണ്ട് പറ്റുന്നില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ ഡ്രെയിനേജ് സിസ്റ്റം ഏതൊക്കെ രീതിയിൽ ഡെവലപ്പാക്കിയിട്ടാണ് ഒരു നഗരം പണിതത് എന്ന് ഓർക്കുക. ആ സമയത്തൊരു ഫ്ലഡും അവരെ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രകൃതി ദുരന്തങ്ങളും അവർ നേരിടേണ്ടി വന്നിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ അവർ പ്രകൃതിയെ അറിഞ്ഞ് ജീവിച്ചവരാണ്. നമ്മുടെ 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 പൂർവികർ നമുക്ക് പറഞ്ഞു തന്ന പല കാര്യങ്ങളും അവഗണിച്ചിട്ടാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും നിങ്ങൾ ഗവൺമെൻറ്റിനെ ആശ്രയിക്കാതിരിക്കുക. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഒരു മത ഒരു എന്താ പറയുക സൊസൈറ്റിയെയോ ഒന്നിനെയും ആശ്രയിക്കാതിരിക്കുക. ഒന്നും കൂടെ കാണില്ല എന്ന് വയനാട് ദുരന്തം നമ്മളെ കാണിച്ചു തന്നു. ഇപ്പോഴും നമ്മൾ അതിൽ നിന്നും തിരിച്ച് കരകയറിയിട്ടില്ല. എത്രയോ ജീവനുകൾ നഷ്ടപ്പെട്ടു. ആർക്കും ആരെയും തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരവസ്ഥ. എൻ്റെ ആരുമല്ല എങ്കിൽ പോലും എൻ്റെ ആരൊക്കെയാണെന്നുള്ള ചിന്ത, അവരൊക്കെ നമ്മളിൽ ഒരാളായി ജീവിച്ച ആൾക്കാരാണ് എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു ചിന്ത ഓരോ കേരളീയനും ഉണ്ടാവണം. അവനവൻ അവനവനെ സംരക്ഷകനാക്കുക. അവനവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ പോലും ഞാൻ നാളെ ഉണർ എൻ്റെ ഉറക്കത്തിൽ നിന്ന് എനിക്ക് ജീവനോടെ നാളെ ഉണർന്ന് എണീക്കാൻ പറ്റുമോ എന്നുള്ളത് ചിന്തിക്കുക. ചിന്തിച്ച് മുന്നോട്ട് പോവുക. ഇത്രയും വളരെ വേദനയോടുകൂടി പറയേണ്ടി വരുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. കേരളം അത്രയ്ക്ക് അധപതനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ ഒരു മതവിക മതങ്ങളെയോ ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ ഇതിന് എല്ലാം പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്നൊരു പാഠമുണ്ടല്ലോ, ആ പാഠം നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞ് മുന്നോട്ട് പോവുക. മറ്റുള്ളവർക്ക് ഒരു ജീവനെങ്കിലും നമ്മളെക്കൊണ്ട് സംരക്ഷി സംരക്ഷിക്കാൻ സാധിച്ച ഏറ്റവും വലിയ കാര്യം. ഈ വലിയ വലിയ ഡാംസിൻ്റെയൊക്കെ കൺസ്ട്രക്ഷനൊക്കെ എന്തായാലും അവ അതൊക്കെ നാശത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. എന്നിട്ട് പോലും ഈ ഈ ഇന്ത്യ ഗവൺമെൻറ് ആ ഓരോ മനുഷ്യൻ്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടുന്ന ഗവൺമെൻറ് പല പല ന്യായീകരണങ്ങൾ പറഞ്ഞ് മനുഷ്യരെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. ഈ റസൽ ജോയി എന്ന് പറയുന്ന അഡ്വക്കേറ്റ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കേസുമായിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് ഇന്നും ആ കേസിന് തീർപ്പായിട്ടില്ല. ആ ആ ഒരു അവസ്ഥയിൽ ഇത്രയും ക്രിട്ടിക്കൽ കണ്ടീഷനിൽ നിന്നിട്ട് പോലും നമ്മുടെ ഗവൺമെൻറ് തിരിഞ്ഞ് പോലും ഒരു കാര്യത്തിൽ ഒരു ഇത്രയും കാഷ്വാലിറ്റീസ് നടന്നിട്ട് പോലും തിരിഞ്ഞ് നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ പൊളിറ്റിക്കൽ സംവിധാനത്തിലുള്ള, നമ്മുടെ ജസ്റ്റിസിൻ്റെ സംവിധാനത്തിലുള്ള, നമ്മുടെ ജുഡീഷ്യറിയെ ആരെ നമ്മൾ വിശ്വസിക്കും? ആരെ വിശ്വസിച്ച് നമ്മൾ ജീവിക്കണം? നമ്മുടെ കയ്യിൽ നിന്ന് നികുതി പണം വാങ്ങിച്ച് ജീവിക്കുന്ന ഓരോ ഓരോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഇതിന് ബാധ്യസ്ഥരാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, അത്രയ്ക്കും മനസ്സിൽ വിഷമം തോന്നിയിട്ട് മാത്രമാണ് ഈ ഒരു ഓഡിയോസ് ചെയ്യുന്നത്. ഓരോരുത്തരും, നാം ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികൾ തന്നെയാണ്. ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ അത് ആ ഭൂമിയിൽ ഭൂമിക്ക് താങ്ങാൻ പറ്റുന്നതാണോ എന്ന് ഉറപ്പാക്കിയിട്ട് വേണം അവിടെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യേണ്ടത്. അത് ആ ആ മൊത്തം ആ ജനങ്ങളെയും ബാധിക്കുമെങ്കിൽ ഒരു ജീവനല്ല, ഒരായിരക്കണക്കിന് ജീവനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഗവൺമെൻറ് ഒരു അലംഭാവം കാണിക്കുന്നത് ഇത് എൻ്റെ പരിധിയിൽപ്പെടുന്നതല്ല, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി മാറും, അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞ് മാറുന്നത് ഒരു ന്യായീകരണമല്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടുന്നവർ ഇങ്ങനെ പറഞ്ഞാൽ ജനങ്ങൾ തീരുമാനിക്കുക, നമ്മൾ തീരുമാനിക്കുക നമ്മളെന്താ ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് എല്ലാവരും ഭഗവത് നാമത്തിൽ, അതായത് നമുക്ക് ആകപ്പാടെ ഒരു സംരക്ഷണം ദൈവം മാത്രമേ ഉള്ളൂ, എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് മുന്നോട്ട് പോവുക. സ ഒരിക്കലും നമ്മുടെ ധൈര്യത്തെ ചോർത്തിക്കളയരുത്. നമ്മളിലുണ്ടാകുന്ന ആ ഒരു ധൈര്യം മാത്രമാണ് നമ്മളെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരും ധൈര്യത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ, സമാധാനത്തിൽ. നമുക്ക് നഷ്ടപ്പെട്ടു പോയതൊന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. എന്തൊക്കെ രീതിയിൽ നമുക്ക് നേടാൻ പറ്റുമോ, നമുക്ക് ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ നിലനിൽക്കണമോ ആ രീതിയിൽ ഓരോരും ഓരോരുത്തരും ചിന്തിച്ച് പ്രവർത്തിക്കുക. എല്ലാം ഭഗവാൻ കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്ന ഓരോരോ വസ്തുതയാണ്. ആ വസ്തുത മനസ്സിലാക്കി മുന്നോട്ട് പോവുക.
ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. എല്ലാവർക്കും സന്തോഷത്തോടുകൂടി സമാധാനത്തോടു കൂടിയും ജീവിക്കാനുള്ള ഒരു മനക്കരുത്ത് ഉണ്ടാകട്ടെ. എല്ലാം സർവം കൃഷ്ണനിൽ അർപ്പിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സർവം കൃഷ്ണാർപ്പണമസ്തു.